മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയാണ് കെ എസ് ചിത്ര. ദക്ഷിണേന്ത്യയിലെ വാനമ്പാടി എന്നറിയപ്പെടുന്ന കെ എസ് ചിത്ര മലയാളികളുടെ അഭിമാനം കൂടിയാണ്. malayalam, തമിഴ്, തെലുങ്ക്, കന്നഡ, ഒറിയ, ഹിന്ദി, ബംഗാളി, ആസാമീസ്, തുളു തുടങ്ങിയ വിവിധ ഭാഷകളിലായി 25,000-ത്തിലധികം പാട്ടുകൾ പാടിയ ഒരു അതുല്യ പ്രതിഭ കൂടിയാണ് കെ എസ് ചിത്ര. ദേശീയ പുരസ്കാരങ്ങളും സംസ്ഥാന പുരസ്കാരങ്ങളും പലതവണ നേടിയിട്ടുള്ള ഗായിക കൂടിയാണ് കെ എസ് ചിത്ര. ഇതുകൂടാതെ പത്മശ്രീ, പത്മഭൂഷൺ തുടങ്ങിയ പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ചിത്ര തൻ്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ച കുറിപ്പാണ് വൈറലായി മാറിയിരിക്കുന്നത്. തൻ്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് കെ എസ് ചിത്ര ഈ കുറിപ്പിൽ പറയുന്നത്. തൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് എന്നാണ് കെ എസ് ചിത്ര തൻ്റെ കുറിപ്പിലൂടെ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം തനിക്ക് ജലദോഷവും തൊണ്ടവേദനയുമാണെന്നും അതിനാൽ മാസ്റ്റർ ക്ലാസ് മാറ്റിവെച്ചു എന്നും ചിത്ര പറയുന്നു. എല്ലാവരോടും തനിക്കു മേലുള്ള സ്നേഹത്തിനും വാത്സല്യത്തിനും നന്ദി പറയുക കൂടിയാണ് കെ എസ് ചിത്ര. താൻ ആരോഗ്യം വീണ്ടെടുക്കുകയാണെന്നും ഏപ്രിൽ 17-ന് പൂർണ്ണ ഉത്സാഹത്തോടെ നിങ്ങളെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും കെ എസ് ചിത്ര കുറിക്കുന്നു. തൻ്റെ സുഖവിവരങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രേക്ഷകരോട് നന്ദി പറയുക കൂടിയാണ് കെ എസ് ചിത്ര ഈ കുറിപ്പിലൂടെ.